മഹാദേവന്റെ തിരുമൗലിയിൽ കുടികൊള്ളുന്ന ഗംഗാദേവി പുണ്യതീർത്ഥം തളിച്ച് ശുദ്ധി വരുത്തിയ പരമപവിത്രമാകുന്ന അമ്പലമുറ്റത്ത് സഹ്യപുത്രന്മാർ അഴകു വിടർത്തിയാടി എത്തിച്ചേരുന്ന ആനയൂട്ടിനു സമയം സമാഗതമാണ്. പുത്രിയായ മാതംഗിയിൽ ജനിച്ചു ആനകൾ. മാതംഗി പുത്രന്മാരായി കൊണ്ട് മദഗജങ്ങൾ എന്നറിയപ്പെടുന്നു. നാല് വിധത്തിലുള്ള ആനകളാണ് ലോകത്തിന്റെ മടിത്തട്ടിലുള്ളത്. കൊമ്പൻ, മോഴ, പിടിയാന, പിന്നെ കല്ലാന. രണ്ടു വിധത്തിലുള്ള ആനകളുണ്ട്, ഏഷ്യൻ ആനകളും ആഫ്രിക്കൻ ആനകളും. ഏഷ്യൻ ആനകളാണ് ഏറ്റവും സൗന്ദര്യമുള്ള ആനകൾ. ഏഷ്യൻ ആനകളിൽ ഏറ്റവും സുന്ദരന്മാരും സുന്ദരികളും കേരളത്തിന്റെ സഹ്യന്റെ മടിത്തട്ടിലെ ഗജരാജന്മാരാണ്.
ആർക്ക് വേണേലും കൊടുക്കാം. ഒരാൾക്കാണോ?
ഗജപ്രിയർ ആനപ്രേമി സംഘത്തിന്റെ ആഭിമുഖ്യത്തിലാണ് വടക്കിനപ്പന്റെ പാതാരബിന്ദത്തിൽ ദീപാവലി വലിയ വടക്കുത്സവ നാളിൽ ഭക്തി പുരസ്സരം.